Hello and hi friends, ഇന്നത്തെ റെസിപ്പിയിൽ നല്ലൊരു സോയ ചങ്ക്‌സ് കറിയാണ് ഞാനിവിടെ ചെയ്തത്. നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യണേ. നിങ്ങളിവിടെ കാണുന്നത് തണുത്ത വെള്ളത്തിൽ ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് കഴുകിയെടുത്തതാണ്. ഞാൻ നേരത്തെ അരമണിക്കൂറോളം തിളച്ച വെള്ളത്തിൽ ഇതിട്ടിരുന്നു. ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് കളയാനായിട്ട് ഇപ്പം ഞാനൊരു ടേബിൾ സ്പൂൺ കട്ടത്തൈരിട്ട് വാഷ് ചെയ്തതിന് ശേഷം അതിനെ ഒന്ന് പുരട്ടി വെച്ചിരിക്കുകയാണ്, മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്കത് വേണ്ട വേണ്ടാന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് അങ്ങനെ ചെയ്യുമ്പോൾ. ഞാനിപ്പോൾ പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അതിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക ഒരെണ്ണം ഇട്ടു. എന്നിട്ട് അത് പൊട്ടിയപ്പോൾ ഞാൻ രണ്ട് സവാള, ഇപ്പം നിങ്ങളിവിടെ കാണുന്നത് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂണ് പെരിഞ്ചീരകം, പിന്നെ ജീരകം, ഇതിലെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വറുത്ത് പൊടിക്കണം നമുക്ക്. ഇപ്പം ഞാൻ സവാള ഇട്ടതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. അത് ഇതിൽ കാണുന്നില്ല, പക്ഷേ നിങ്ങൾ ഞാൻ എല്ലാ സീൻസും കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ, എനിക്ക് മൂന്ന് മിനിറ്റല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനത് വഴറ്റിയതിന് ശേഷം ഒരു പച്ചമുളകും പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം ഞാനതൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇനി ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇത് മാത്രമാണ് പൊടികളായിട്ട് ഇടുന്നത് നമ്മൾ. ഇതിപ്പോൾ നന്നായി ചൂടാക്കിയിട്ടുണ്ട്, നമ്മൾ മാറ്റി വെക്കാം. ഇത് ഈ കുരുമുളകൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ അതിടുമ്പോൾ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഞാനിപ്പോൾ ഇതിലോട്ട് അതിൻ്റെ ഒരു പച്ച മണമൊക്കെ മാറിയപ്പോൾ നമുക്കിനി ഒരു ഒരു ടൊമാറ്റോ ഞാൻ അടിച്ചെടുത്തത് അതിലിടുകയാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളം കൂടെ കുറച്ചൊന്ന് കഴുകി ഒഴിക്കും. അത് തന്നെ അത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. വലിയ ഗ്രേവിയല്ല, നമുക്കിതിൽ ഗ്രേവി വരും. നമുക്കിത് കുറച്ച് ഇനി കുറച്ചും കൂടെ കാര്യങ്ങൾ ചേർക്കുമ്പോൾ നല്ല ഗ്രേവിയാവും. അപ്പം നമ്മളിപ്പോൾ ഇതിലിപ്പോൾ കണ്ടില്ലേ, അത് നല്ലൊരു പച്ചമണമൊക്കെ മാറി നല്ലൊരു മണമാണ്. ഇപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ സോയാ ചങ്ക്സ് ഇതിലോട്ടിടാം. അപ്പം ഇതിൽ പിന്നെ നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതിൽ നമ്മളിപ്പോൾ പൊടിച്ച് വെച്ച് ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി ഉപ്പൊക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ പൊടിച്ച പൊടിയാണ് ഇതിൽ ചേർക്കുന്നത്. അതായത് കുരുമുളക്, പെരിഞ്ചീരകം, ജീരകം ഇതെല്ലാം കൂടെ പൊടിച്ച് നന്നായിട്ട് ചേർത്ത് ഒന്ന് ഇളക്കി ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് ഇച്ചിരി വെള്ളം നമുക്ക് വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വെള്ളം കുറച്ച് ഊറും ഇതിൽ. എന്നിട്ട് നമുക്കിതിൽ തേങ്ങാപ്പാലാണ് ഞാൻ ഇനി ഒഴിക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം, അല്ലെങ്കിൽ കാഷ്യൂ നട്ട്സ് വേണമെങ്കിലും കുതിർത്തിട്ട് അരച്ചൊഴിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണിത്. വലിയ എളുപ്പമല്ലേ തോന്നുന്നില്ലേ നിങ്ങൾക്ക്? അപ്പോൾ ശരിക്കും അതൊന്ന് വെന്ത് വരുമ്പോൾ ഒന്ന് എല്ലാ അരപ്പൊക്കെ ഒന്ന് പിടിച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ ഇതുപോലെ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ചെയ്യാനും മറക്കരുത്. ബൈ.